kooriyad ദേശീയപാതയുടെ തകർച്ചയ്ക്ക് കാരണം തോടുകൾ മണ്ണിട്ട് മൂടി ഉയരപ്പാത നിർമ്മിച്ചതാണെന്ന് നാട്ടുകാർ. മഴക്കാലത്ത് vengara kooriyad ഭാഗത്തെ താഴ്ന്ന സ്ഥലങ്ങളിൽ വെള്ളം കയറുക പതിവാണെന്നും ഇക്കാര്യം പലതവണ ദേശീയപാത അതോറിറ്റിയെയും നിർമ്മാണ കമ്പനിയെയും അറിയിച്ചതായും പരാതിക്ക് ഫലം കാണാതെ വന്നതോടെയാണ് സമരസമിതി രൂപീകരിച്ചതെന്നും ഇവർ പറയുന്നു.
മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
kooriyad പഴയ ഹൈവേയേക്കാൾ താഴ്ത്തിയാണ് നിലവിലെ സർവീസ് റോഡ്. കഴിഞ്ഞ മാസമുണ്ടായ മഴയിൽ സർവീസ് റോഡ് കവിഞ്ഞ് വെള്ളം കയറിയിരുന്നു. നിലവിൽ കൈതത്തോടും വേങ്ങരത്തോടും ഉയരപ്പാതയുടെ അടിയിലൂടെ പോകുന്നുണ്ട്. മഴ കനക്കുന്നതോടെ പുഴയിൽ നിന്ന് തള്ളിയെത്തുന്ന വെള്ളവും പാടത്ത് അടിഞ്ഞുകൂടിയ മണ്ണും പ്രളയസമാനമായ സാഹചര്യം സൃഷ്ടിക്കുമെന്നാണ് നാട്ടുകാരുടെ ആശങ്ക. K N R C company പലയിടങ്ങളിൽ നിന്നെടുത്ത മണ്ണ് ഒഴിവാക്കാനാണ് ഇവിടെ ഉയരപ്പാത മണ്ണിട്ടുയർത്തി നിർമ്മിച്ചതെന്നും നാട്ടുകാർ പറയുന്നു. കഴിഞ്ഞ വർഷത്തെ മഴയിൽ സർവീസ് റോഡിൽ വെള്ളം കയറിയതിനെ തുടർന്ന് നാട്ടുകാർ പ്രതിഷേധമടക്കം സംഘടിപ്പിച്ചിരുന്നു. വലിയ വെള്ളക്കെട്ടായിരുന്നു റോഡിൽ രൂപപ്പെട്ടിരുന്നത്. എന്നാൽ അതൊന്നും മുഖവിലക്കെടുക്കാതെയായിരുന്നു കരാർ കമ്പനിയുടെ പ്രവൃത്തി. ആറുവരിപ്പാതയുടെ നിർമ്മാണ പ്രവൃത്തി നടക്കുന്ന സമയം സർവീസ് റോഡിൽ വെള്ളക്കെട്ടുണ്ടാവുകയും വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. ഈ മാസം അവസാനം നിർമ്മാണം പൂർത്തിയാക്കാനിരുന്ന പാതയാണ് നിലവിൽ തകർന്നു കിടക്കുന്നത്. സർവീസ് റോഡിന് സമീപമുള്ള പാടത്തും ഉയരപ്പാത നിർമ്മിച്ചിരിക്കുന്ന സ്ഥലത്തും ഉറപ്പില്ലാത്ത ചെളിമണ്ണാണെന്നും നിർമ്മാണത്തിന്റെ തുടക്കത്തിലെ നാട്ടുകാർ ചൂണ്ടിക്കാണിച്ചിരുന്നു. News bureau, Tirurangadi.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന പത്ത് ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ജൂൺ പന്ത്രണ്ട് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന പത്ത് ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടി വിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.